വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസും ഇടതുകക്ഷികളും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിലും കേരളത്തിൽ ഒരുമിച്ച് നിൽക്കാനുള്ള സാഹചര്യമില്ലെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി. കേരളത്തിൽ ബിജെപി പത്മജയെ പോലെയുള്ളവരെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വടകര പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വടകര കോട്ടപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗമായ കോൺഗ്രസും യുഡിഎഫും അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തമ്മിൽ പരസ്പരം സഹകരിക്കാനുള്ള സാധ്യത കേരളത്തിലെ വസ്തുനിഷ്ഠ രാഷ്ട്രീയ സാഹചര്യത്തിലില്ല. ബിജെപി ഇവിടെ സൂചിപ്പിച്ചതുപോലെ പത്മജ വേണുഗോപാലിനെ പോലുള്ളവരെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആദർശ ധീരൻ എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ശ്രീമാൻ എ.കെ. ആന്റണിയുടെ മകൻ എന്താന്റണിയാണ്? അനിൽ ആന്റണി. അനിൽ ആന്റണി ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ പത്തനംതിട്ടയിൽ മത്സരിക്കുന്നു.
പനോളി വത്സൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആർജെഡി ജില്ലാ പ്രസിഡന്റ് എം.കെ. ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി കെ.കെ. ശൈലജ, മന്ത്രി മുഹമ്മദ് റിയാസ്, എംഎൽഎമാരായ ഇ.കെ. വിജയൻ, കെ.പി. കുഞ്ഞഹമ്മദ്കുട്ടി, കാനത്തിൽ ജമീല, കെ.പി. മോഹനൻ, സിപിഎം നേതാവ് പി ജയരാജൻ, സിപിഐ നേതാവ് സത്യൻ മൊകേരി, മനയത്ത് ചന്ദ്രൻ, കെ.ടി. കുഞ്ഞിക്കണ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, ടി.കെ. രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലായിടത്തും തകർന്നു പോയി എന്നുള്ളത് ഞങ്ങളുടെ ആരുടെയെങ്കിലും കുറ്റം കൊണ്ടല്ല. കോൺഗ്രസിന്റെ നയം എന്തായിരുന്നു എന്ന് സഖാവ് എം.എ. ബേബി, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, ഇവിടെ കൃത്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് തിരുത്താൻ കോൺഗ്രസ് തയ്യാറായിട്ടുമില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലും കോൺഗ്രസ് സ്വീകരിച്ചു വരുന്ന സമീപനം എന്താണ്? ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കുകയല്ല, നമ്മുടെ ജനാധിപത്യവും ഈ രാജ്യത്തിന്റെ ഐക്യവും സംരക്ഷിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യയെ നിലനിർത്തുകയല്ല. ജനാധിപത്യത്തെ, മതേതരത്വത്തെ ബിജെപി ഗവൺമെന്റ് തകർക്കുമ്പോൾ അര അക്ഷരം മിണ്ടാതെ ഇന്ത്യൻ പാർലമെന്റിൽ കോൺഗ്രസിന്റെ എംപിമാർ നിൽക്കുന്നു എങ്കിൽ നമുക്കെങ്ങനെയാണ് കോൺഗ്രസിനെ വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ സാധിക്കുക? ജനങ്ങൾ പറയുന്നു, തെറ്റിപ്പോയി കഴിഞ്ഞ തവണ. ഇത്തവണ ഞങ്ങൾ ഒന്നേ പറയുന്നുള്ളൂ, വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അവിടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി വിവിധ ജനാധിപത്യ പാർട്ടികൾ പല സംസ്ഥാനങ്ങളിൽ നിന്നും കുറേയേറെ സീറ്റുകൾ സമാഹരിക്കും.
കോൺഗ്രസിന് ആ കൂട്ടത്തിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് പറയാൻ പോലും കഴിയാത്തത്ര ഒരു വല്ലാത്ത അന്തരീക്ഷത്തിലാണ് ആ പാർട്ടി നിൽക്കുന്നത്.